അപ്പൊ അൻസ്ക, ഓണം അടുപ്പിച്ചിട്ടുണ്ട്, ഓഫറുകൾ
ഓ ഓഫർ തുടർന്നുകൊണ്ടിരിക്കണേ.
തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഓട്ടോബോട്ടിൽ എല്ലാ മാസവും ഓഫർ തന്നെ.
ഓക്കെ,
ഈ മാസം സ്പെഷ്യൽ ഓഫർ നമ്മുടെ ആനിവേഴ്സറിയും കൂടിയാണ്, ഓണം ആനിവേഴ്സറി ഓഫറും കൂടിയാണ്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ തന്നെ ഗിവ് അവേ കാറുണ്ട്.
ഗിവ് അവേ ഉണ്ട്, കാറുണ്ട്, കാർ സെറ്റ് ആയിട്ടുണ്ട്.
കാർ സെറ്റായോ? ഓക്കെ
കുറച്ചിട്ട് തന്നെ വണ്ടി കൊടുക്കുക. നമ്മുടെ ഓഫർ അതാണ്, എല്ലാ കസ്റ്റമർക്കും മാക്സിമം വില കുറച്ചിട്ട് തന്നെ വണ്ടി കൊടുക്കൽ.
ഓക്കെ. അപ്പോൾ വാറണ്ടി ഉള്ള വണ്ടികളുടെ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് കുറച്ച് വാറണ്ടി കിട്ടുന്ന വണ്ടി.
കഴിഞ്ഞു. വാറണ്ടി ഇല്ലാത്ത വണ്ടികളും maximum ഓഫറുള്ള വണ്ടികളും.
Okay, Sunny
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അമ്പത്താറായിരം കിലോമീറ്റർ സണ്ണി പെട്രോൾ ആണ്, എക്സ് പി ഫുൾ ഓപ്ഷൻ വണ്ടി.
one point two litre petrol engine ആയിരിക്കും വരുന്നുണ്ടാവും.
അതെ,
ഏകദേശം പതിമൂന്ന് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് സണ്ണി ഫുൾ ഓൺ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? അമ്പത്താറാ.
അമ്പത്താറായിരം കിലോമീറ്റർ സണ്ണി ഫുൾ ഓപ്ഷൻ, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൈ, രണ്ട് air bag, automatic climate control, steering controls എല്ലാം വരുന്നുണ്ടാവും.
പുഷ് ബട്ടൺ സ്റ്റാർട്ട്. അതെ അതെ,
വണ്ടി നിലവിലുള്ള അവസ്ഥ എന്താ?
വണ്ടി മെക്കാനിക്കലൊക്കെ നല്ലത്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് സണ്ണി.
അതിന് മുകളിൽ ലോൺ കയറൂലേ?
അന്ന് കൊടുത്തേക്കാം.
ക്യാഷ് ബാക്ക് ഉണ്ടാവും.
ഓ, അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫോർഡ് ഫിഗോ ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക്.
ഒന്നേ പത്തിനോ?
അതെ,
ഇത് വേരിയന്റ് ഏതായിരുന്നേ?
ഇത് ഇ എക്സ് I പതിനഞ്ച് മോഡൽ ഫോർഡ് ഫിഗോ.
E X I എന്നുള്ളത് സെഡ് എക്സ് ഐക്ക് ടൈറ്റാനിക്ക് താഴെ വരുന്ന വേരിയന്റ് ആണ്.
അതെ,
അല്ല അൻസിക, ഇഞ്ചക്ടർ, ടർബോ, എഞ്ചിമണി.
ഇഞ്ചക്ടർ കുഴപ്പങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഇല്ല, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ടയർ അത്യാവശ്യം ടയറുണ്ട്, A C power steering power window working ആണ്.
ആഹാ,
ഒരു ആവറേജ് വണ്ടി, ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക്
ഓഫറൊക്കെ കിട്ടാ റേറ്റാ?
ഓഫർ റേറ്റ്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി,
അതെ,
ഇരുപതിന്റെ പുറത്ത് ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടുന്നുണ്ടാവും. അടുത്തത് ഇത് ഇയോണല്ലേ?
ഒന്നര ലക്ഷം രൂപ I twenty, ഒരു ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപയ്ക്ക്.
ആ okay. ആ ഒറ്റ മിനിറ്റ് മിനിറ്റ് I twenty ഒന്നര ലക്ഷം രൂപയ്ക്ക് എന്ന് പറയുന്നത് എന്താ മോഡൽ ഏതാ?
പതിനൊന്ന് മോഡൽ പതിനൊന്ന് മോഡൽ I twenty
രണ്ടായിരത്തി പതിനൊന്ന് model I twenty Magna petrol ആണോ ഡീസലാണോ?
petrol petrol
I twenty രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പെട്രോൾ വണ്ടി, ഓണർഷിപ്പ് സെക്കൻഡ് ആണ്, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനഞ്ച് മോഡൽ ഇയോൺ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഒന്ന് നാൽപ്പതിന് I twenty രണ്ടായിരത്തി പതിനൊന്ന്.
ഓഫർ ഓഫർ വില ഒന്നേ നാൽപ്പതിന് I twenty full on.
okay,
പതിനഞ്ച് മോഡൽ ഇയോൺ, പതിനഞ്ച് മോഡൽ ഇയോൺ ആണ്, മാഗ്ന പ്ലസ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഫുൾ ഓൺ.
മാഗ്ന പ്ലസ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന പ്ലസ് ഇയോണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടാണ് മനസ്സിലാവും?
കിലോമീറ്റർ എഴുപതിനായിരം.
എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്.
ഒറ്റ സെക്കൻഡ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഓക്കെ, അടുത്തത്
രണ്ടായിരത്തി പതിനാറ് മോഡൽ,
എണ്ണൂറ് സി സി, ആയിരം സി സി.
ഇത് എണ്ണൂറ് സി സി, ഒരു ലക്ഷം നാൽപ്പതിനായിരം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ കേട്ടാ. പതിനാറ് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ ഒന്നര ലക്ഷം രൂപ.
ഇനി കൂടൂലല്ലോ, എന്താ വില മാറിപ്പോയതാ?
ഇനി കൂടൂല, മാറിപ്പോയതാ.
സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഇതിന് ലോൺ എത്ര കിട്ടുന്നുണ്ടോ? Full loan.
loan Full loan കൊടുക്കാം. അടുത്ത രണ്ടായിരത്തി പത്ത് മോഡൽ പോളോ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക്.
ഓക്കെ,
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, second ownership Polo petrol comfort line.
Polo petrol അത്
അതെ,
ഒരു ലക്ഷത്തി എഴുപതല്ലേ? കംഫർട്ട് ലൈൻ അത്. പക്ഷേ ഹൈലൈൻ്റെ എല്ലോയ്സ് ഉണ്ടല്ലോ. ആ കംഫർട്ട് ലൈനേ ഉള്ളൂ, അല്ല ട്രെൻഡേ ഉള്ളൂ.
കംഫർട്ട് ലൈനാ.
രണ്ട് പവർ വിൻഡോ അല്ലേ ഉള്ളൂ?
ആ two trend line alloys additional വാങ്ങിയിട്ടതായിരിക്കും.
Two door power വിൻഡോസേ വരുന്നുള്ളൂ. അല്ല പോളോ ഒന്നേരം എല്ലാം നിർബന്ധ ഭംഗിക്ക്. ഇതിന് ലോൺ കിട്ടുമോ? രണ്ടായിരത്തി പത്ത് പോളോനാണ് സ്കാ കിട്ടുമോ?
കിട്ടൂലേ?
എനിക്കറിയില്ല, നിങ്ങളാ മുതലാളി, നിങ്ങൾ പറയുന്ന ഓക്കെ, അടുത്തത് മൈക്ര.
കിട്ടും.
മൈക്ര ആണോ കിട്ടാണോ?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മൈക്ര എക്സ് എൽ.
പ്രീമിയം മൈക്രയാണ്.
അതെ, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പിൽ, റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ടാവും അല്ലേ?
രണ്ട് ലക്ഷത്തി കിലോമീറ്റർ എഴുപതിനായിരം.
കിലോമീറ്റർ ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഡീസലിൽ.
അതെ,
ഇരുപതിൻ്റെ പുറത്ത് മൈലേജ് കിട്ടുന്നുണ്ടോ? കെ എൽ അമ്പത്തെട്ട് തളിപ്പറമ്പ് അല്ല തലശ്ശേരി, തലശ്ശേരി വണ്ടി. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മൈക്രയ്ക്ക് അല്ലേ?
ഡീസൽ.
ലോണൊക്കെ എത്ര പറയാം?
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ സാൻഡ്രോ റേറ്റ് പറഞ്ഞ ഒരു ലക്ഷം രൂപയാണ്.
ഒരു ലക്ഷം രൂപയ്ക്ക് സാൻഡ്രോ, പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി, പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്.
അടുത്തത് രണ്ടായിരത്തി പതി
പതിനൊന്ന് മോഡൽ സ്പാർക്ക് എൽ ടി, അറുപത്തയ്യായിരം രൂപ.
ഇത് എൽ എസ് എന്നുള്ള വേരിയന്റ് ആണ്. A C power steering front two door power windows ആയിരിക്കും വരുന്നുണ്ടാവുക.
അതെ
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള പേപ്പറിലാണ് ഉണ്ടാവുക.
അതെ
പതിനൊന്ന് വണ്ടീനെ കൊണ്ട് റേറ്റ് അറുപത്തഞ്ച് റുപ്യ, അറുപത്തയ്യായിരം രൂപ.
അതെ.
അടുത്തത് റിനോൾട്ട് മഹീന്ദ്ര, റിനോൾട്ട് മഹീന്ദ്ര കോമ്പിനേഷനിൽ വന്ന ലോഗൻ.
അടുത്ത നമുക്ക് അറുപത്തയ്യായിരം രൂപയ്ക്ക് ലോഗൻ, അറുപത്തയ്യായിരം രൂപ
പെട്രോൾ അല്ലേ?
പെട്രോൾ,
പെട്രോളാണ്. വലിയ മെയിൻ്റനൻസ് കാര്യങ്ങളുണ്ടാവില്ല. മോഡൽ ഏതായിരുന്നത്?
രണ്ടായിരത്തി ഏഴ് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഫിറ്റ് ആയിരിക്കും.
അതെ,
ഏകദേശം പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ, പതിനഞ്ച് അടുപ്പിച്ചിട്ടാണ് മൈലേജ് കിട്ടുന്നുണ്ടാവും. നിലവിലുള്ള കണ്ടീഷനൊക്കെ തന്നെ പെട്രോൾ വണ്ടിയാണ്, വലിയ മെയിൻ്റനൻസ് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഓക്കെ കൊണ്ട് നടക്കാം അല്ലേ?
മെയിൻ്റനൻസ് ഉണ്ടാവൂല, പേപ്പർ എടുത്ത വണ്ടിയല്ലേ. അതെ
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, അറുപത്തയ്യായിരം രൂപയ്ക്ക്.
അടുത്തത് അറുപത്തയ്യായിരം റുപ്യക്ക്.
അതെ, അൻപതിനായിരം രൂപയ്ക്ക് എൽ എക്സ് I സെന്ന്, രണ്ടായിരത്തി അഞ്ച് model Zen L X, A C power steering two door power window.
ഓക്കെ, അടുത്തത് Okay,
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എത്തിയോസ് ലിവ,
ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ്. ഇത് എം പി എഫ് ഐ ആണോ കാർബറേറ്റർ ആണോ വരുന്നത്?
ഇത് M P F A,
M P F I ആണ്. രണ്ടായിരത്തി അഞ്ച് model,
A C power steering power window എല്ലാം വർക്കിംഗ് ആണ്.
കെ എൽ പതിമൂന്ന് എം രണ്ടായിരത്തി ആറല്ലേ വരിക?
അഞ്ച് രൂപ.
അഞ്ചാ വരിക. ഓക്കെ, അടുത്തത്
തൊണ്ണൂറ്റഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് model S R Z X I ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
S R Z S I എന്നുള്ളത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
തൊണ്ണൂറ്റഞ്ചായിരം രൂപ.
ഫീച്ചർ സൈഡിൽ എയർ ബാഗ്സ് രണ്ടെണ്ണം വരുന്നുണ്ടാവും. അതേപോലെ തന്നെ A C power steering front two door power വിൻഡോസും വരുന്നുണ്ടാവും. I mean four door power വിൻഡോസും വരുന്നുണ്ടാവും. കെ സീരീസ് എഞ്ചിനാണ് വരുന്നുണ്ടാവുക. നമ്മളിപ്പോൾ ഇറങ്ങുന്ന സെലേറി തന്നെ അല്ലേ?
സെയിം സെലറിയോ,
സെയിം സെലേറി തന്നെ, ഷേപ്പ് മാറ്റിയിട്ടുണ്ടെന്നുള്ളൂ. വൺ ലിറ്റർ എഞ്ചിനായിരിക്കും വരുന്നുണ്ടാവുക. R P M meter, tachometer നമുക്ക് അതിൻ്റെ അകത്ത് സെഡ് എച്ച് ഐയിലേക്ക് വരുന്നേരം കാണുന്നുണ്ട് സ്റ്റോക്കായിട്ട്. കെ എൽ അമ്പത്തഞ്ച്. അടുത്തത്
ഒന്നര ലക്ഷം രൂപയ്ക്ക് ഡാറ്റ്സൺ ഗോ.
പെട്രോൾ ആണ്. One point two litre engine, five seater വണ്ടി. ആഫ്റ്റർ മാർക്കറ്റ് എൽ എസ് ചെയ്തായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതേ സമയത്ത് കെ എൽ അറുപത് കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ്. മനസ്സിലായത് ഓണർഷിപ്പ് എത്രയുണ്ട്, കിലോമീറ്റർ എത്രയുണ്ട്, റീപ്ലേസ് എത്രയുണ്ട്?
കിലോമീറ്റർ എഴുപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നര ലക്ഷം രൂപ full loan.
Okay, A C power steering front two door power windows ആണ് വരുന്നത്. ഏകദേശം പതിമൂന്ന് പതിനഞ്ച് അതിന് മുകളിൽ കയറ്റി മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ഇയോണൊക്കെ പതിനാറ് model Datsun ready Datsun Go,
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡാറ്റ്സൺ ഗോ. ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ, എൺപത്തി ആറായിരം കിലോമീറ്റർ വണ്ടി,
A C power steering front two door power windows ഉണ്ടാവും. ഒന്നേ തൊണ്ണൂറാ പറഞ്ഞേ,
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം,
ഒന്നേ തൊണ്ണൂറ്റി അഞ്ച്. ഓണർഷിപ്പ് എത്രയുണ്ട് ഇത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്, ഫുൾ ലോൺ.
ഓക്കെ,
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ.
പതിമൂന്ന് മോഡൽ ഓൾട്ടോ എണ്ണൂറ് L X I single ownership വണ്ടി.
ഒരു ലക്ഷത്തിനടുത്ത്.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഫുൾ ലോൺ. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, കെ എൽ പതിനാല് കാസർഗോഡ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ,
വേറെ റീപ്ലേസ് കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല. പതിനഞ്ച് model Amaze diesel single owner, Amaze petrol ആണ്. അമേസ് പെട്രോൾ സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ഓടി, രണ്ട് ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അമേസ് അല്ലേ?
അതെ,
ഇത് വേരിയന്റ് ഏതാ? എസ് ആണോ ഇ ആണോ?
എസ് അല്ലേ?
എസ് ആണ്.
ആ,
എയർ ബാഗ് ഡബിൾ വരുന്നുണ്ട്. I mean dual എയർ ബാഗും സ്റ്റിയറിംഗ് കൺട്രോൾസും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
എസ് വേരിയന്റ് ആണ്. ഏകദേശം പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന അമേസ്, കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ, എക്സ് എസ് എന്നുള്ള വേരിയന്റ് ആണ്. എസ് അല്ല, എക്സ് എസ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഓൾട്ടോ എണ്ണൂറാണ്.
ഇതിന് ലോണ് Full loan.
ഇത് full loan.
അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, എൺപത്തഞ്ചായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് ഓൾട്ടോ, എൺപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ കാര്യമായിട്ട്?
ഒന്നുമില്ല.
ലോണൊക്കെ എന്തോരം പറയാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോൺ full loan
പതിമൂന്ന് മോഡൽ അതിനെ കൊണ്ട് വാറണ്ടി കിട്ടുന്നുണ്ടാവില്ല. ഓക്കെ, എണ്ണൂറ് സി സി എഞ്ചിൻ്റെ അകത്ത് ഏകദേശം പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. അടുത്തത് അനസ്ക?
കിട്ടും. അടുത്ത രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫോർഡ് ഫിഗോ, എൺപത്തഞ്ചായിരം രൂപ,
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫോർഡ് ഫിഗോ അല്ലേ?
എൺപത്തഞ്ചായിരം രൂപ.
ഓക്കെ, അടുത്തത് സ്വിഫ്റ്റ് ഡീസൽ.
അടുത്ത സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ, ഒരു ലക്ഷം kilometre, single ownership Swift V D, skirting, alloys, നാല് പുതിയ ടയർ, നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
മോഡൽ ഏതാ? രണ്ടായിരത്തി പതിനാല് V D I ആണോ?
പതിനാല് model V D V D single ownership V D.
Single ownership V D I, history എല്ലാം ഉള്ള വണ്ടിയല്ലേ?
അതെ, ക്ലീൻ വണ്ടി.
നാല് ലക്ഷത്തി ഇരുപതിനായിരം റേറ്റ് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഡീസൽ വണ്ടിയാണ്. പതിനെട്ട് ഇരുപത് റേഞ്ചിൽ അതിന് മുകളിൽ മൈലേജ് കിട്ടുന്നുണ്ടോ? അതേ സമയത്ത് ലോണോ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. മൂന്നര ലക്ഷം രൂപ ലോണായി കൊടുക്കാം നമുക്ക്.
വേറെ റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ട് ഓൾട്ടോ,
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് model Alto L X full loan.
A C power steering ഒക്കെ വർക്കിംഗ് ആ.
അതെ,
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ട്? ഒരു ലക്ഷമൊക്കെ കിട്ടുമോ ലോണ്?
കിട്ടും.
മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്. എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. എ സി പവർ സ്റ്റിയറിംഗ് ആണ് ഫീച്ചർ ആയിട്ട് വരുന്നത്. അടുത്ത അനസ്ക?
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ്, ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ സ്വിഫ്റ്റ് ആണ്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിന് രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് model Swift V D I new shape അല്ലേ?
Swift V D. അതെ
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. നമുക്ക് സൈഡ് വരും. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഫിയാറ്റിൻ്റെ എഞ്ചിൻ, ഏകദേശം പതിനെട്ട് ഇരുപത് റേഞ്ചിൽ mileage, A C power steering, four door power windows ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക. നിലവിലെല്ലാം വർക്കിംഗ് അല്ലേ?
അതെ,
പതിമൂന്ന് മോഡൽ അതിനെ കൊണ്ട് വാറണ്ടി കിട്ടില്ല. ലോണൊക്കെ എത്ര പറയാൻ പറ്റി പറ്റുന്നുണ്ടോ?
Loan full loan.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് വി ഡി ആകെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഉള്ളൂ അല്ലേ?
ഓക്കെ, അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനാറ് മോഡൽ ആയിരം സി സി ക്വിഡാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഫുൾ ലോൺ. പതിനാറ് മോഡൽ ആയിരം സി സി ക്വിഡാണ്. തൗസൻഡ് സി സി അൻപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയാണ് പതിനാറ് model R X T Kwid.
second Ownership അല്ലേ?
അതെ,
റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഏകദേശം ഒരു പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
പതിനായിരം രൂപ ഫുൾ ലോൺ.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഫുൾ ലോണും കിട്ടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ക്വിഡ് ആർ എക്സ് ആയിരം സി സി അല്ലേ? അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ I twenty ഡീസലാണ്.
ആ ഫ്ലൂയിഡിക് shape സ്പേ sports.
പതിമൂന്ന് model I twenty diesel, പതിമൂന്നല്ല പന്ത്രണ്ട് model I twenty diesel sports, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി. രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് I twenty diesel.
ഓണർഷിപ്പ് എത്രയുണ്ടാവും?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്ലീൻ വണ്ടി, ക്ലീൻ മെക്കാനിക്കൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് I twenty sports
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ. അടുത്ത I twenty ഡീസലാണ്. ഇത് രണ്ടായിരത്തി grand i ten petrol, grand petrol തൊട്ട് ബാക്കിലത്തെ വണ്ടി ഡീസൽ.
grand ആയിട്ട് diesel പെട്രോൾ. ഓക്കെ,
രണ്ടായിരത്തി പതിനാല് മോഡൽ ഗ്രാൻഡ് ഐ ടെൻ petrol രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്.
ഇത് വേരിയന്റ് ഏതാ?
Sports.
Sports petrol one point two അല്ലേ?
അതെ,
A C power steering four door power windows ആയിരിക്കും വരുന്നുണ്ടാവുക.
full ഓൺ വണ്ടി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഓണത്തിന്റെ ഓഫർ. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഗ്രാൻഡ് ഐ ടെൻ. അതേപോലെ ഗ്രാൻഡ് ഐ ടെൻ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം.
ഇതിപ്പോ നമ്മൾ ഈ പറഞ്ഞ വണ്ടി ഒന്നും മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒന്നും ആയിട്ട് വില കുറച്ച് കൊടുക്കുന്നല്ലോ.
അല്ലല്ലല്ലല്ല, ഏയ് രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഗ്രാൻഡ് ഐ ടെൻ ഡീസൽ.
അത് ആൾക്കാർ കമന്റ് ഇടുവേ. ഓക്കെ, ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ. ഇത് വേരിയന്റ് ഏതായിരുന്നു അനസ്ക?
അത് മാഗ്ന, ഇത് സ്പോർട്സ്.
ഇത് സ്പോ ഇത് മാഗ്ന അല്ലേ?
ഇത് മാഗ്ന, അത് സ്പോർട്സ്.
ഓക്കെ,
ഡീസൽ വണ്ടി മാഗ്ന, പെട്രോൾ വണ്ടി സ്പോർട്സ്.
ചെറിയൊരു ആൻഡ്രോയിഡ് സ്ക്രീന് കൊടുത്തിട്ട് റിവേഴ്സ് ക്യാമറയ്ക്ക് ഒരു സ്ക്രീന് കൊടുത്തിട്ടുണ്ട്.
പതിനെട്ട് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ ഓട്ടോമാറ്റിക് ആണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടി ഡാറ്റ്സൺ റെഡിഗോ ഓട്ടോമാറ്റിക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്.
ഓക്കെ, വണ്ടി ഫുള്ള് ടൈറ്റായിട്ട് പാർക്ക് ചെയ്തതിനെ കൊണ്ടാണ് ക്യാമറ അവിടെ ഇവിടെയും തട്ടുന്നത്, കൈ ഇളകുന്നതും.
അതെ. അടുത്ത രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഇത് ആയിരം സി സിയിൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആയിരം സി സിയിൽ automatic.
A C power steering front two door power windows ആയിരിക്കും വരുന്നുണ്ടാവുക. ഇത്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇറാ പ്ലസ് ഇയോൺ അൻപതിനായിരം കിലോമീറ്റർ ഓടി അലോയ്സ് നാല് പുതിയ ടയർ നല്ല വണ്ടി ഒരു ലക്ഷത്തി അൻപത്തഞ്ചായിരം റുപ്യ.
ഓക്കെ, ഇറാ പ്ലസ് അല്ലേ ഇത്?
അതെ,
നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നല്ല വണ്ടി, നല്ല മെക്കാനിക്കൽ, നല്ല വണ്ടി, ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ, ഒരു കമ്പാരിറ്റീവ്ലി ഒരു കമ്പാരിറ്റീവ് ഒരു ആഫ്റ്റർ മാർക്കറ്റ് എൽ ഐസ് കൊടുത്തിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് പറഞ്ഞേ, പതിനാല് ഇറാ പ്ലസ് അല്ലേ?
അതെ അതെ.
റേറ്റ് എത്രയാണ് നമസ്കാരം?
ഇത് ഒരു ലക്ഷത്തി അമ്പത്തഞ്ചായിരം റുപ്യ.
ഒന്ന് അഞ്ച് അഞ്ച്. ലോണൊക്കെ എത്ര പറയാം?
ലോണൊക്കെ നമുക്ക് ഫുൾ ലോൺ.
ഓക്കെ,
അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വിസ്ത ക്വാഡ്രാജെറ്റ് എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി.
എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഇൻഡിക്ക വിസ്ത രണ്ടായിരത്തി പതിനഞ്ച്.
വി എക്സ് പതിനഞ്ച് മോഡൽ.
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ ചെറിയ സ്ക്രാച്ച് മാത്രം. ഒരു ലക്ഷത്തി അൻപത്തഞ്ചായിരം റുപ്യക്ക് പതിനഞ്ച് മോഡൽ വിസ്ത ക്വാഡ്രാജെറ്റ്.
ഇത് വി എച്ച് അല്ലേ?
ഓ.
V X.
അതെ.
വി എച്ച് എന്നുള്ളത് കൈ വി എച്ച് എന്നുള്ളത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. എ ബി എസ് വരുന്നുണ്ടാവും, എയർ ബാഗ് വരുന്നില്ല. പക്ഷേ അല്ല, വി എച്ച് അല്ല, വി എച്ച്. ആ, വി എച്ച് ആണല്ലോ.
ഇത് വി എക്സ് ആ.
പക്ഷേ വി എച്ചിനകത്ത് ഓട്ടോമാറ്റിക് എ സി കാണുന്നില്ല. വേറെ കുഴപ്പമൊന്നുമില്ല. A B S എല്ലാം വരുന്ന വണ്ടിയാണ്.
A B S, air bag എല്ലാം വരുന്ന വണ്ടി. വി എക്സ് ടെക് എന്നും പറഞ്ഞ് വന്ന വണ്ടിയാ.
ഉം. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടെ അത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താണ് അസ്കാ?
നല്ല മെക്കാനിക്കൽ. ആ ബമ്പർ സ്ക്രാച്ച് മാത്രമേ ഈ വണ്ടിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. മെക്കാനിക്കൽ ഫിറ്റ്.
വേറെ ഒന്നുമില്ലല്ലേ? ഓക്കെ, അടുത്തത്?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ വാഗണർ വെറും തൊണ്ണൂറായിരം റുപ്യക്ക്.
എൽ എച്ച് ആണോ വി എച്ച് ആണോ?
തൊണ്ണൂറായിരം റുപ്യക്ക് വാഗണർ.
അല്ല, എൽ എച്ച് ആണോ V H?
L X L X I.
Single ownership വണ്ടിയാണ്.
അതെ.
ഒരു ലക്ഷത്തിനടുത്ത് കിലോമീറ്റർ ഓടിയുണ്ട്. റിന്യൂവൽ കഴിഞ്ഞതാണോ റിന്യൂവൽ എടുക്കാനുള്ളതാണോ?
റിന്യൂവൽ
എടുക്കാനുള്ളതാണോ?
ഇല്ല, റിന്യൂവൽ എടുക്ക അടുത്ത വർഷം.
അടുത്ത വർഷം. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് വണ്ടി അപ്പോൾ.
അതെ.
ഓക്കെ, വി എക്സ് I variant അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് model WagonR L X I.
രണ്ടായിരത്തി പതിനഞ്ച് WagonR L X I, okay.
ഒരു ലക്ഷം കിലോമീറ്റർ കൂടി, റീപ്ലേസ്മെന്റ് ഇല്ല. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക്.
രണ്ടായിരത്തി പതിനഞ്ച് model WagonR L X I. ഇത് കിലോമീറ്റർ എത്ര ഓടിയാണ് അസ്കാ?
ഒരു ലക്ഷം കിലോമീറ്റർ.
ഓണർഷിപ്പോ?
Ownership second.
A C power steering, front two door power windows ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരിക. ലോൺ എത്ര പറയാം?
ലോൺ ഫുൾ ലോൺ കൊടുക്കാം.
നമ്മൾ പതിനഞ്ച് ഇൻഡിക്കയ്ക്ക് ലോൺ കിട്ടുമോ?
കിട്ടും. ഒരു ലക്ഷം ലോൺ ആക്കി കൊടുക്കാം നമുക്ക്.
വിസ്തയ്ക്ക് എത്ര? ഓക്കെ.
അടുത്ത രണ്ടായിരത്തി എട്ട് മോഡൽ ഇഗ്നിസ് കൊടുത്തു.
ഈ ഇഗ്നിസോ? സാർ?
രണ്ടായിരത്തി എട്ട് മോഡൽ സ്വിഫ്റ്റ് ഡിസയർ.
ഓക്കെ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, ഒരു ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ കൊടുക്കാം നമുക്ക്. നല്ല വണ്ടി.
ഇത് V D L D Z D.
വീടി.
Okay, V D എന്നുള്ളത് മിഡിൽ ഓപ്ഷൻ ആണ്. A C power steering, four door power windows. V ഡിയിലേക്ക് വരുന്ന നേരം ഫിയാറ്റിൻ എഞ്ചിൻ പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. മനസ്സിലായി. അടുത്ത?
അടുത്ത പതിനഞ്ച് മോഡൽ ഫുൾ ഓൺ ക്വിഡാണ്, ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക്.
ഒറ്റ മിനിറ്റ്, ഞാൻ അവിടെ കുടുങ്ങിപ്പോയി.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ക്വിഡാണ്. നല്ല മെക്കാനിക്കൽ, നല്ല ക്ലീൻ വണ്ടി. ഫുൾ ഓൺ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ഫുൾ ഓൺ കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് കിട്ടും ഒന്നേ മുക്ക ഒന്ന് എഴുപതിനല്ലേ?
അതെ, ഫുൾ ഓൺ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക്.
ആർ എക്സ് ടി ആയിരം സി സി അല്ല, എണ്ണൂറ് സി സി അല്ലേ?
അതെ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് കേട്ടൻ.
ആർ എക്സ് ടി എന്നുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടൻ വി എക്സ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക്.
രണ്ടായിരത്തി പതിനൊന്ന് ഓൾട്ടോ കേട്ടന് റേറ്റ് എത്ര? ഒന്നേ മുപ്പോ?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ. ഒരു ലക്ഷം ലോണാക്കി കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി കെ എൽ അറുപത് കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ്. ഇത് എൽ എക്സ് ആണോ വി എക്സ് ആണോ?
ഇത് V X I.
V X A C power steering.
ഇത് എൽ എക്സ് I ആണ്, കേട്ടൻ L X I.
L X I A C power steering ആയിരിക്കും ഫീച്ചറായിട്ട് വരിക.
അതെ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഓൾട്ടോ കേട്ടൻ ഒന്നേ മുപ്പതേ ഉള്ളൂ.
അതെ.
ഒറ്റ സെക്കൻഡ്, വണ്ടി കാണിച്ചോട്ടെ. ഏകദേശം ഒരു പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന കെ സീരീസ് എഞ്ചിൻ ആയിരിക്കും വരുന്നുണ്ടാവും. അടുത്ത സാൻട്രോ.
അടുത്ത ഒരു ലക്ഷം രൂപ രണ്ടായിരത്തി പത്ത് model Santro.
G L G L S ഏതാണ്?
ഇത് ജി എൽ.
ജി എൽ എന്നുള്ളത് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമായിരിക്കും വരുന്നുണ്ടാവുക. പവർ വിൻഡോസ് എക്സ്ട്രാ ഇവിടെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലേ റിന്യൂവൽ?
അതെ.
നമസ്കാരം.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് റിന്യൂവൽ എടുത്ത സാൻട്രോ ഒരു ലക്ഷം രൂപ.
ഒറ്റ ഒറ്റ ഒറ്റ. ഓക്കെ, അടുത്ത സാൻട്രോ.
രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പേപ്പർ എടുത്ത സാൻട്രോ, ഒമ്പത് മോഡൽ സാൻട്രോ ഒരു ലക്ഷം രൂപ.
ഇത് ജി എൽ എസ് തന്നെയാ?
അതെ.
അല്ല, ഇത് ജി എൽ എസ്, മറ്റേത് ജി എൽ ആയിരുന്നു. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയല്ലേ പേപ്പറിൽ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സ്പാർക്ക്. ഇത് പുതിയ പേപ്പർ എടുത്ത വണ്ടി, ഒരു ലക്ഷം രൂപ വില.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ബ്രിയോയാണ്, രണ്ട് ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ബ്രയോ അല്ലേ?
അതെ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഹോണ്ടന്റെ വൺ പോയിന്റ് ലിറ്റർ എഞ്ചിനായിരിക്കും വരുന്നത്. ആഫ്റ്റർ മാർക്കറ്റ് എൽ ചെയ്തിട്ടുണ്ട്. വേരിയന്റ് ഏതാ? S M T, V M T?
S M D.
S M T. Air bag വരുന്നില്ല, പക്ഷേ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ടാവും. A C power steering, four door power വിൻഡോസും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവും. വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ നമസ്കാരം.
നല്ല വണ്ടി, നല്ല വണ്ടി.
ഏകദേശം പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടും. ലോൺ എത്ര കിട്ടുന്നുണ്ടാവും?
ലോണൊക്കെ രണ്ടര ഇട്ട് കൊടുക്കാം.
ഓക്കെ, അടുത്തത്
അടുത്ത രണ്ടായിരത്തി പത്ത് മോഡൽ ഇൻഡിഗോ അൻപതിനായിരം രൂപ.
ഡീസലാണ്.
ഡീസൽ.
അമ്പതിനായിരം രൂപയ്ക്ക്. അടുത്തത് യുവ.
യോ കൊടുത്തു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നാനോ.
മോഡൽ ഏതാ?
പതിനഞ്ച് model full option Nano.
S T എന്നുള്ള ഫുൾ ഓപ്ഷൻ ആണ്. ഡിക്കി ഓപ്പൺ വരുന്ന ടൈപ്പാണ്. ജെൻ എക്സിൽ A C power steering, front two door power windows ആയിരിക്കും എസ് ടി വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ്. അറുന്നൂറ്റി ഇരുപത്തിനാല് സി സി വരുന്ന വണ്ടിയാണ്. ഇരുപത് ഇരുപത്തഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടും. സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല്, അറുപതിനായിരം കിലോമീറ്ററിന് ഓടിയിട്ടുണ്ട്.
അതെ.
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
അടുത്ത ഒന്നുമില്ല. പതിനാറ് മോഡൽ പതിനേഴ് registration Punto Evo ninety H P രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക്.
evolution Punto.
പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ പുണ്ടോ ഇവോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
കിലോമീറ്റർ ഓടി.
ഇത് വേരിയന്റ് ഏതാ വരുന്ന അനസ്ക?
ഇത് ഡൈനാമിക്കാണ്.
ഡൈനാമിക് ആവാൻ ചാൻസ് ഉണ്ട്.
അതെ, Active
അല്ല, Activa. Active A C power steering, front two door power windows, alloys വരുന്നില്ല. ഡൈനാമിക്കിൽ ഫോർ ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ടാവും. ഇതിന്റെ എഞ്ചിനാണ് ശരിക്കും നമ്മളെ സ്വിഫ്റ്റിലൊക്കെ എർട്ടിഗ വരെ ബ്രസയിലൊക്കെ വരുന്നത്.
വരുന്നത്.
ടാറ്റയിൽ ഇത് എഞ്ചിൻ തന്നെ വരുന്നുണ്ട്. പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. പുണ്ടോ എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്?
നല്ല വണ്ടി.
അടിപൊളി വണ്ടി. ഓക്കെ, അടുത്തത്
അടുത്തത് രണ്ട് ലക്ഷം രൂപക്ക് Datsun Go.
One point two litre എഞ്ചിനാണ്.
അതെ,
Five seater, A C power steering മാത്രമായിരിക്കും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവും. ഇത് മോഡൽ എത്രയാ?
പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡാറ്റ്സൺ ഗോ. ഓക്കെ, അല്ല, റേറ്റ് പറഞ്ഞിട്ടില്ല.
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോൺ. ഒരു അത് രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡാറ്റ്സൺ ഗോ. ലോൺ എത്ര കിട്ടുന്നുണ്ടാവും?
ലോൺ നമുക്ക് മാക്സിമം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ലോൺ ആക്കി കൊടുക്കാം.
അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നാൽപ്പത്തി മൂവായിരം kilometre Magna plus Eon.
Magna plus അല്ലേ? ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്.
അതെ, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴ്ത്ത്.
എണ്ണൂറ് സി സി ആണോ ആയിരം സി സി ആണോ?
എണ്ണൂറ് സി സി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്.
ഓണർഷിപ്പ് സിംഗിളാ?
Ownership single. ഇത് second ownership.
Second ownership, A C power steering, front door power windows. Okay, വേറെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ഒന്നുമില്ല. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ അറുപതിനായിരം kilometre seven seater Eeco.
Seven seater ആണ്, അതിനെ കൊണ്ട് എ സി വരുന്നുണ്ടാവില്ല.
മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ.
Power steering equal stability issue ഉള്ളതിനെ കൊണ്ട് അത് വരുന്നുണ്ടാവില്ല. മനസ്സിലാ?
ഓ
രണ്ടായിരത്തി പതിനെട്ട് ഈക്കോ മൂന്ന് പത്ത് റേറ്റ് പറഞ്ഞു, പതിനെട്ട് പത്തൊമ്പത്
പത്തൊമ്പത് രജിസ്ട്രേഷൻ മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ മൂന്ന് രൂപ ലോണാക്കി കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ ലോൺ ആയി കൊടുക്കുക. പത്തായിരം രൂപയ്ക്ക് ഈക്കോ ഇറക്കല്ലേ?
അതെ, ഗ്ലാൻസ് കൊടുത്തു.
ഈ ഗ്ലാൻസാ അല്ല ബലേനോ,
പതിമൂന്ന് മോഡൽ ഹോണ്ട അമേസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക്.
ബലേനോ കൊടുത്തു. മോഡല്
പതിമൂന്ന് മോഡൽ അമേസ് ഡീസൽ,
രണ്ടായിരത്തി പതിമൂന്ന് model Honda Amaze diesel S M T എന്നുള്ള variant, I D tech engine, ഇരുപത്തഞ്ചിന് അടുത്ത് തന്നെ മൈലേജ് കിട്ടുന്നുണ്ടോ? കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് നമസ്കാരം?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ.
ഇത് ഡ്യുവൽ ടോണിലേക്ക് കൺവേർട്ട് ചെയ്തായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ അത് പേപ്പർ ആർ സിയിലൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Okay, A C power steering, four door power windows, steering controls ആയിരിക്കും എസ് എം ടിയിൽ വേരിയൻ്റ് ആയിട്ട് I mean feature ആയിട്ട് വരുന്നുണ്ടാവുക. ലോണ് ഫുൾ ലോൺ പറയാൻ പറ്റുമോ?
പിന്നെന്താ,
ഓക്കെ, അടുത്തത്. ഓക്കെ, അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് വി എക്സ് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
പെട്രോൾ ആണ്, പെട്രോൾ ആണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ എഴുപതിനായിരം.
ഓണർഷിപ്പോ?
Ownership single.
Replace ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഓക്കെ, അടുത്തത്.
അടുത്ത രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക്
അല്ല, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. നമസ്കാരം. രണ്ടായിരത്തി പതിമൂന്ന് സ്വിഫ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ലോൺ എത്ര കിട്ടുന്നുണ്ടാവും?
സിംഗിൾ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ,
അടുത്ത രണ്ടായിരത്തി പതിനാല് മോഡൽ വാഗണർ എൽ എക്സ് രണ്ടായിരത്തി പതിനാല് മോഡൽ വാഗണർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണ സിംഗിൾ ഓണർ വണ്ടി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
വാഗണർ എൽ എക്സ് അല്ല, A C power steering, front two door power windows ആയിരിക്കും വരുന്നുണ്ടാവുക.
അതെ,
പതിനഞ്ച് പതിനെട്ട് റേഞ്ചിൽ കെ സീരീസ് എഞ്ചിനിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. ലോൺ എന്തോരം പറയാം? ഫുൾ ലോൺ പറയാൻ പറ്റുമോ രണ്ടായിരത്തി പതിനാല് വണ്ടിക്ക്?
രണ്ട് ലക്ഷം ലോൺ ആക്കി കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി രണ്ട് രണ്ട് ഇരുപതൊക്കെ ലോൺ ആക്കി കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിക്ക് രണ്ട് ഇരുപത് ലോൺ കൊടുക്കാം.
ഓക്കെ, അടുത്തത്
രണ്ട് അടുത്ത ക്രൂസ് രണ്ടായിരത്തി പതിനൊന്ന് model L T Cruze ഡീസലാണ്, second ownership diesel, നല്ല വണ്ടി.
diesel rocket
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ്.
രണ്ടായിരത്തി പതിനൊന്നിനോ?
പതിനൊന്ന് മോഡൽ
പതിനൊന്ന് model Cruze, L T set ഇല്ല, എൽ ടി എന്നുള്ള ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ്.
എൽ ടി ഉള്ളൂ.
ആകെ ഒരു സൺറൂഫ് മിസ്സിംഗ് ഉണ്ടാവും.
അതെ അതെ, Lockdown.
വണ്ടി ലോക്ക്ഡ് ആണോ? Lockdown. Okay, feature സൈഡിൽ നോക്കുകയാണെങ്കിൽ എയർ ബാഗ്സ് വരുന്നുണ്ടാവും, ഓട്ടോമാറ്റിക് എ സി ഉണ്ടാവും, എയർ ബാഗ്സ് വരുന്നുണ്ടാവും, കമ്പനി അലോയ്സ് വരുന്നുണ്ടാവും, അങ്ങനെയുള്ള ഒരു ഇതെല്ലാ പ്രീമിയം ഫീച്ചേഴ്സും വരുന്നുണ്ടാവും.
അതെ, ലോണ് കിട്ടൂല്ലോ അബി.
ലോണ് കിട്ടുന്നുണ്ടാവും രണ്ടായിരത്തി പതിനൊന്ന് ക്രൂസിന്. കുഴപ്പമില്ല, ഷെവർലേൻ്റെ വണ്ടിയാണ്. നിലവിൽ ടു ലിറ്റർ എഞ്ചിനാണ്, ഏകദേശം പതിമൂന്ന് പതിനാല് മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ, അതിൽ കൂടുതൽ കിട്ടൂലേ ഡീസല്?
ഇഞ്ചക്ടർ ടർബോ രണ്ട് ലിറ്റർ എഞ്ചിനുണ്ട്, പവറാണ്.
അതല്ലേ,
ചവിട്ടിയെ കഴിഞ്ഞാൽ വണ്ടി ചന്ദ്രനിലെത്തും. അല്ല, ടർബോ ഇഞ്ചക്ടർ അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും?
ഒന്നുമില്ല, നല്ല വണ്ടി, മെക്കാനിക്കൽ സൈഡ് നല്ല വണ്ടി, റീപ്ലേസ്മെന്റും ഇല്ല.
ഓക്കെ ഓക്കെ, അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ I twenty petrol ആണ്.
ഇറ എന്നുള്ള വേരിയന്റ് ആണ്.
അതെ,
ഇറ എന്നുള്ള ബേസ് മോഡലാണ്. A C power steering, front two door power windows ആയിരിക്കും വരുന്നുണ്ടാവുക.
രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ I twenty petrol രണ്ട് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ.
ഫ്ലൂയിഡിക് എന്നുള്ള ഷേപ്പ് അല്ലേ? ഇത് പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോള് പെട്രോള്
പെട്രോൾ ആണ്. പതിമൂന്ന് പതിനാല് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ, ലോണൊക്കെ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ലോൺ എന്തോരം പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല വണ്ടി.
ഓക്കെ, ഇതിന് ലോണ് പറഞ്ഞിട്ടുണ്ട്. അടുത്തത്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എത്തിയോസ് ലിവ ജി ഡി,
കേരള വണ്ടിയാണോ?
കേരള വണ്ടി, തലശ്ശേരി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, എൺപതിനായിരം കിലോമീറ്റർ ഡീസൽ,
ആഹാ, ഡീസലാ? ജി ഡി. ആ ശരി. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ എത്ര എന്ന് പറഞ്ഞേ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ, വെറും എൺപതിനായിരം,
ആകെ എൺപതിനായിരം ഓടിയിട്ടേ ഉള്ളൂ. റീപ്ലേസ് ഒന്നുമില്ലല്ലേ?
ഒന്നുമില്ല.
ഓക്കെ, റേറ്റ് എങ്ങനെ വരുന്നത്?
ഓ ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ.
റേറ്റ് മൂന്ന് എഴുപത്തഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട് എറ്റിയോസ്, ലോ കിലോമീറ്റർ വണ്ടിയല്ലേ?
അതെ. അടുത്ത രണ്ടായിരത്തി പത്ത് മോഡൽ ആവിയോ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഫുൾ ഓപ്ഷൻ എൽ ടി, തൊണ്ണൂറ്റഞ്ചായിരം രൂപ.
എൺപതിനായിരം കിലോമീറ്റർ. മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പത്ത് മോഡൽ,
രണ്ടായിരത്തി പത്ത് മോഡൽ എമിയോ. ഓ, നല്ല വൃത്തിയുണ്ടല്ലോ. നിങ്ങളതിൽ മാത്രം എവിടുന്ന ഷെവർലേൻ്റെ വൃത്തിയുള്ള വണ്ടി വരുന്നത്?
നല്ല വണ്ടി, നല്ല വണ്ടി.
വേറെ എവിടെ ഷെവർലേൻ്റെ?
നമ്മളാ പത്തായിരം രൂപ കിലോ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത്.
കഴിഞ്ഞ വീഡിയോയിൽ ഒരു നാൽപ്പത്തയ്യായിരം ഓടി ബീറ്റ് പെട്രോള്.
അതെ,
ഇപ്പോഴത്തെ ഇത് ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് വെറും അമ്പത്തി മൂവായിരം.
അഞ്ച് മൂന്ന്.
അതെ,
ഫുൾ ഓപ്ഷൻ ആണ്. എല്ലാ വയസ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും. മൈലേജ് എങ്ങനെയായാലും ഒരു പതിനഞ്ച് റേഞ്ചിൽ, പതിനഞ്ച് അടുപ്പിച്ചിട്ട് കിട്ടുള്ളൂ.
അത്രയല്ലേ പ്രതീക്ഷ.
വൺ പോയിന്റ് എയ്റ്റ് അല്ലേ ഇത് വരുന്നത്?
അതെ, വൺ പോയിന്റ് സിക്സ് അല്ലേ?
വൺ പോയിന്റ് സിക്സാ?
ആ.
കറക്റ്റ് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യേ. ഓക്കെ, അടുത്തത്. അപ്പോൾ നമ്മളിത് വീഡിയോ നമ്മളോട് റാപ്പ് ചെയ്യാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് സ്ക്രീനിൽ തന്നെ ഒരുപാട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വരെ മാറി മാറി വിളിക്കാവുന്നതാണ്. കാരണം പെട്ടെന്ന് വിളിച്ചാൽ ഫോൺ എടുക്കാൻ ചിലപ്പം കോൾ ഉള്ളതിനെ കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കാം. അതേപോലെ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ നിങ്ങൾക്ക് ഒരു വാട്സാപ്പിലും കൂടെ ബന്ധപ്പെടാവുന്നതാണ്. വാട്സാപ്പിൽ കാറ്റലോഗും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. മറ്റൊരു വീഡിയോ കാണുമ്പോൾ ഹാപ്പി സൈനിങ് ഓഫ്. അഡിയോസ്.